നമുക്ക് രാവിലെ കറിയൊക്കെ ഉണ്ടാക്കാൻ മടിയാണെന്നുണ്ടെങ്കിൽ സ്കൂളിലോട്ടൊക്കെ കൊടുത്തു വിടാനായിട്ടും അല്ലെങ്കിൽ ഓഫീസിലേക്ക് കൊടുത്തു വിടാനും പറ്റിയൊരു ഐറ്റമാണ് ഇത്. ധൈര്യമായിട്ട് ഉണ്ടാക്കി അടിപൊളി ടേസ്റ്റാണ്. അതിനായിട്ട് ഒരു സവാളയും ഒരു തക്കാളിയും പിന്നെ നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ എടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇതെല്ലാം കൂടി ഇട്ടിട്ട് കുറച്ച് തൈരും കൂടി ഒഴിച്ച് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തങ്ങ് മാറ്റി വെക്കണം കേട്ടോ. ഒരു അരമണിക്കൂറെങ്കിലും അങ്ങനെ അങ്ങ് മാറ്റി വെച്ചേക്കണേ. ഇനി ഒരു കുക്കറിലോട്ട് അല്പം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഈ സ്പൈസസ് എല്ലാം കൂടി ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഒരു പച്ചമുളകും ശകലം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും പിന്നെ ഈ മല്ലിയിലയുടെ തണ്ടും കൂടി ചേർത്ത് ചതച്ചതും കൂടി വഴറ്റി കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടി ഇട്ട് കൊടുക്കാൻ വേണമെന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പച്ചക്കറിയെല്ലാം ഇല്ലേ, അതും കൂടെ അങ്ങ് ഇട്ട് കൊടുത്ത് ഒരു ശകലം നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കാം. നെയ്യ് വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കിക്കോ കേട്ടോ. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ചിക്കൻ മസാല ശകലം കസൂരി മെത്തിയും ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുത്തേ. അതിലേക്ക് ഒരു ഗ്ലാസ് ബസ്മതി അരിയും കൂടി നന്നായിട്ട് വൃത്തിയായി കഴുകിയ ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1.5 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പച്ചവെള്ളമാണ് ഒഴിക്കുന്നത്. പിന്നെ ഒരു പകുതി നാരങ്ങയുടെ നീരും കുറച്ച് മല്ലിയിലയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു ഒറ്റ വിസിൽ വേവിച്ചെടുക്കാം. 3-4 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ ആവിയെല്ലാം ഒന്ന് കളഞ്ഞിട്ട് തുറന്നെടുത്തിട്ടുണ്ട്. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരിപ്പുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഒരു സലാഡ് മാത്രം മതി കേട്ടോ കഴിക്കാനായിട്ട്, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ്. എനിക്ക് വേഗം ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ.